ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കലേക്ക് പോകാനുള്ള തൻ്റെ നാഴിക വന്നിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞു. ഈ വാക്യം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണവും പുനരുത്ഥാനവും സ്വർഗാരോഹണവുമായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പാപിയായ മനുഷ്യൻ്റെ പാപഭാരം വഹിച്ച് ക്രൂശിക്കപ്പെടാനാണ് അവൻ ഈ ലോകത്തിലേക്ക് വന്നത്. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ അവൻ ഏറ്റുവാങ്ങി. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിലൂടെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം മുമ്പാകെ അവനൊരു പ്രായശ്ചിത്തമായി. ക്രൂശിൽ യാഗമാക്കപ്പെടേണ്ട സമയം മുന്നമേ അവൻ അറിഞ്ഞിരുന്നു. അവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. അവൻ സർവജ്ഞാനിയാണ്. സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ അവനാണ്. സൃഷ്ടാവായ പുത്രനായ ദൈവം മനുഷ്യരൂപത്തിൽ ഈ ലോകത്തിലേക്ക് വന്നത് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മെ വിടുവിക്കാനാണ്. യേശുക്രിസ്തു നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇങ്ങനെ നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അവസരം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടേണ്ടതിനാണ്. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.